ഹലോ, ഇത് നമ്പർ മാറില്ല.
ആ ഹലോ, ആരത്? നമ്പർ മാറിയൊന്നല്ല, ഈ ഇങ്ങോട്ടേക്ക് സ്ഥിരമായിട്ട് വിളിക്കുന്ന കട്ട് ചെയ്യല്ലേ?
ഇസ്മായിലല്ലേ?
ഇതാരാ?
സ്മൈൽ അല്ലേ അത്?
ആ
ആ ഒന്നെ കാണി. നീ എവിടെ ഉള്ളേ?
അമിതാഭ് ബച്ചന്റെ മക്കളാണല്ലേ?
ഏ നീ എവിടെ ഉള്ളേ?
ആ എങ്ങനെ? അല്ല, ഇന്നെ കാണണ്ട.
ഏ എന്താ കാണണ്ടാന്ന്?
വേണ്ട, എനിക്ക് പേടിയാ.
അല്ല ഞാൻ വരാം അവിടേക്ക്.
വേണ്ട, അങ്ങോട്ട് വരണ്ട, എനിക്ക് പേടിയാ.
അനക്ക് പേടിയല്ല, എന്റെ വീട്ടിലേക്ക് വരാം. ഈ അവിടേക്ക് എവിടെ ഉള്ളേ?
എന്റെ വീട്ടിലേക്കൊന്നും വരണ്ട, എനിക്ക് പേടിയാ.
ഈ പിന്നെന്തിനാ അങ്ങോട്ട് വിളിക്കുന്നേ?
ഇല്ല, ഞാനിനി വിളിക്കുക എന്നാല്.
അല്ല ഈ വിളിച്ചോ, ഞാൻ അങ്ങോട്ട് വരാം, വന്ന് സംസാരിച്ചിട്ട്.
വേണ്ട വേണ്ട, സംസാരിക്കണ്ട.
അല്ല അടിവാരല്ല എന്റെ വീട്, ഞാൻ എത്തി, അവിടെ എത്തി.
വേണ്ട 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 വേണ്ട, വരണ്ട വരണ്ട വരണ്ട.
വരണ്ടാറിയല്ല, അവിടെ വന്നിട്ട് ഞാൻ അടിക്കുവോ? അതിനല്ല പുറത്തേക്ക് പോര്.
അതല്ല പറഞ്ഞുതരാ, അടിക്കും കുത്തൊന്നും വേണ്ട, ഞാൻ ജസ്റ്റ് വിളിച്ചിട്ടല്ലേ ഉള്ളൂ, ഇനി വിളിക്കുന്നില്ല.
ആ എന്താണ്? അല്ല ഈ വിളിച്ചോ, ഞാൻ തല്ലേനെ സീ വിളിച്ചോ.
അല്ല വേണ്ട, ഇനി വിളിക്കണ്ട.
വേണ്ട, ഞാൻ എനിക്കറിയാം. ഈ ഇസ്മായിലല്ല, ഈ മുർഷീദിന്റെ പറഞ്ഞിടത്തുള്ളതാണ്, എനിക്കറിയാം.
എനിക്ക് തല്ല് എനിക്ക് തല്ല് എന്നൊക്കെ പറഞ്ഞ എനിക്ക് ഭയങ്കര പേടിയാ. പ്ലീസ് ഒന്നും ചെയ്യരുത്.
അത് വേണ്ടത് ഒരു അരല്ല, എന്റെ പുറക്കാർക്കൊന്ന് അറിയട്ടെ, അങ്ങോട്ട് വരാം.
വേണ്ട വേണ്ട, പ്ലീസ്, വെറുതെ വെറുതെ.
ആ
അല്ല അല്ല, ഞാനിനി വിളിക്കൂല, പ്ലീസ്.
ഇല്ല, അനക്കിനി വാണിങ്ങില്ല, അതാ
ഇനി വിളിക്കൂല സത്യം. ഇല്ലില്ല, ഇനി വിളിക്കൂല സത്യം. ഇതിനു മുമ്പ് നിങ്ങളിങ്ങനെ വേണ്ട, അത് വേണ്ട.
വേണ്ട മോനെ, ഞാൻ മുർഷിന്റെ വീട്ടിൽ വന്നിട്ട് വിളിച്ചോളാം എന്നെ.
ഇതിനു മുമ്പ് നിങ്ങളിങ്ങനെ പറഞ്ഞേക്കണെങ്കിൽ ഞാനിനി വിളിക്കൂലേനു. ഇനി വിളിക്കൂല സത്യം. ഇനി വിളിക്കൂല, വിളിക്കൂല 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 വിളിക്കൂല.
അല്ല വേണ്ട, ഈ വിളിച്ചോ, ഈ വിളിച്ചോ, ഞാൻ വരാം.
പ്ലീസ്, ഇല്ല വിളിക്കൂല, വിളിക്കൂല.
ഈ ഇപ്പൊ എവിടെയുള്ള വീട്ടിലുണ്ടോ?
ഞാനിപ്പോ വീട്ടില്, ഞാനിപ്പോ വേറെ വർക്കിലാ.